Hello guys, welcome to my YouTube channel. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും ബോർഡിംഗ് പാസിലെടുത്ത് പോകാൻ വേണ്ടിയിട്ട് വിചാരിക്കും. എവിടത്തേക്കാണ് വന്ന് എവിടേക്കല്ല, നമ്മളെ സ്വന്തം സലാലയിലേക്കാണ്. ബോർഡിംഗ് പാസിലെടുത്ത് ഫ്ലൈറ്റിലേക്ക് കയറാൻ പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറി. നമ്മൾ സലാലയിലേക്ക് നേരിട്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിട്ടില്ല. നമ്മൾ മസ്കറ്റിലേക്കാണ് ടിക്കറ്റ് എടുത്തത്. അതുപോലെ തന്നെ മസ്കറ്റിലേക്കാണ് പോകുന്നത്. എന്നിട്ട് അവിടുന്ന് ബസ് യാത്രയാണ്. ഒരു GTC bus കയറിയിട്ടാകുമ്പോൾ ഒരു ദിവസത്തെ യാത്രയാണ് സലാലയിലേക്ക്. അവിടെ ഉപ്പ ഡ്രോപ്പ് ചെയ്യാൻ വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം മസ്കറ്റ് എയർപോർട്ടിലേക്ക് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്.
I tried so hard and got so far, but in the end, it doesn't even matter. I had to fall to lose it all, but in the end, it doesn't even matter. I tried so hard and got so far, but in the end,
അങ്ങനെ നമ്മൾ മസ്കറ്റ് എയർപോർട്ടിലേക്ക് എത്തി. പിന്നെ വേറെ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല.
lose it all. But in the end, it doesn't even matter.
അൽഹംദുലില്ലാ, അങ്ങനെ നമ്മൾ സലാലയിലെത്തി. സലാലയിലെ വ്യൂ പോയിൻ്റാണിത്.
I tried so hard and got so far, but in the end,
അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ടാക്കുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ബൈ, നമുക്ക് പിന്നെ കാണാം ഇൻഷാ അല്ലാ.